അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ 11-ാമത്തെ പ്രസിഡന്റാണ് ബഹുമാനപ്പെട്ട സയ്യിദുൽ ഉലമ സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ. keralamuslim നവോത്ഥാന ചരിത്രത്തിലെ നിറസാന്നിധ്യമായി ജിഫ്രി കുടുംബത്തിൽപ്പെട്ട മഹാപണ്ഡിത പ്രതിഭയും ഇസ്ലാമിക കർമ്മശാസ്ത്രത്തിൻ്റെ ആഴത്തിലേക്കിറങ്ങിയ മുഫ്തിയും ഷെയ്ഖുന ശംസുൽ ഉലമയുടെ അരുമ ശിഷ്യനുമാണ് ബഹുമാനപ്പെട്ട സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ. 1957-ൽ തിരൂരങ്ങാടിക്കടുത്തുള്ള ഇരുമ്പുഞ്ചോലയിലെ വീട്ടിലാണ് ജനിച്ചത്. പിതാവ് ഹുസൈൻ ജിഫ്രി പൂക്കുഞ്ഞിക്കോയ തങ്ങൾ, മാതാവ് ജമലുല്ലൈലി കബീലയിൽപ്പെട്ട സയ്യിദത്ത് ചെറിയ ബീവി ഫാത്തിമയുമാണ്. മലപ്പുറം ജില്ലയിലെ കൊടിഞ്ഞിയിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന സയ്യിദ് ഹുസൈൻ ജിഫ്രി തങ്ങളിലേക്കാണ് ജിഫ്രി തങ്ങളുടെ പരമ്പര ചെന്നെത്തുന്നത്. പ്രവാചക പരമ്പരയിൽ നിന്ന് ആദ്യമായി യമനിലെത്തിയ അഹ്മദുൽ മുഹാജിറിൻ്റെ 8-ാം തലമുറയിൽ ജനിച്ച മഹാനാണ് വിശ്വപ്രശസ്തനായ സയ്യിദ് ഫക്കീഹുൽ മുഹത്തം റഹ്മത്തുള്ളാഹി അലൈഹി. അവരുടെ മകൻ സയ്യിദ് അഹമ്മദിൻ്റെ മകൻ, അവരുടെ മകൻ സയ്യിദ് അലി, അവരുടെ മകൻ സയ്യിദ് മുഹമ്മദ്. ഇവരുടെ മകനാണ് ജിഫ്രി വംശപരമ്പരയുടെ പിതാവ് സയ്യിദ് അബൂബക്കറുൽ ജിഫ്രി റഹ്മത്തുള്ളാഹി അലൈഹി. ഇവരുടെ സന്താന പരമ്പരയാണ് ജിഫ്രി സാദാത്തുക്കൾ എന്ന പേരിൽ ലോകം മുഴുവൻ അറിയപ്പെടുന്നത്. ഇവരുടെ 8-ാം തലമുറയിലെ പൗത്രനായ സയ്യിദ് താഹിറുൽ ജിഫ്രിയുടെ മകനാണ് യമനിൽ നിന്നും മലബാറിൽ വന്ന് കൊടിഞ്ഞിയിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന സയ്യിദ് ഹുസൈൻ ജിഫ്രി നവ്വറല്ലാഹു മർക്കദ. ഹിജ്റ 1222-ൽ യമനിലെ തൊരീബിൽ ജനിച്ച സയ്യിദ് ഹുസൈൻ ജിഫ്രി തങ്ങൾ ഹിജ്റ 1239-ൽ ഖുതുബുസ്സമാൻ സയ്യിദ് അലവി തങ്ങളുടെ നിർദ്ദേശപ്രകാരമാണ് കേരളത്തിലേക്കെത്തിയത്. പരപ്പനങ്ങാടിയിലാണ് തങ്ങൾ ആദ്യമായി വന്നിറങ്ങിയത്. കൊടിഞ്ഞിയിൽ നിന്നും മഹാനവർകൾ വിവാഹം ചെയ്തു. അദ്ദേഹത്തിൻ്റെ പുത്രൻ സയ്യിദ് അഹമ്മദ് ജിഫ്രിയുടെ മകൻ സയ്യിദ് മുഹമ്മദ് മുത്തുക്കോയ തങ്ങൾ എന്നവരുടെ മകൻ സയ്യിദ് ഹസൻ ജിഫ്രി കുഞ്ഞിക്കോയ തങ്ങളുടെ മകൻ സയ്യിദ് ഹുസൈൻ ജിഫ്രി പൂക്കുഞ്ഞിക്കോയ തങ്ങളാണ് സയ്യിദുൽ ഉലമ സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങളുടെ പിതാവ്. യമനി പാരമ്പര്യം പേറുന്ന തലയെടുപ്പുള്ള മഹാപണ്ഡിത പ്രതിഭയും അസാമാന്യ നേതൃപാടവവുമുള്ള മഹാനാണ് സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ. പ്രാഥമിക പഠനം സ്വദേശമായ ചെറുമുക്ക് റൂഹുൽ ഇസ്ലാം മദ്രസയിലും കുണ്ടൂർ AMLP school, Tirurangadi government ഹൈസ്കൂളുകളിലുമായിരുന്നു. മതപഠനത്തിൽ തൽപരനായ തങ്ങൾ ചെറുമുക്ക്, തിരൂരങ്ങാടി താഴെ ചിനക്കൽ, തെക്കുംപാടം എന്നീ സ്ഥലങ്ങളിൽ ദർസ് പഠനം നടത്തി. അബുൽ ബുഷ്റ മർഹൂം, പി കുഞ്ഞീൻ മുസ്ലിയാർ, തിരൂരങ്ങാടി ബാപ്പു മുസ്ലിയാർ, ഷേഹുന ശംസുലുലമ ഇ കെ അബൂബക്കർ മുസ്ലിയാർ, കോട്ടുമല അബൂബക്കർ മുസ്ലിയാർ, എ പി മുഹമ്മദ് മുസ്ലിയാർ കുമരംപുത്തൂർ, കോട്ടുമല മൊയ്തീൻകുട്ടി മുസ്ലിയാർ, എം ടി അബ്ദുള്ള മുസ്ലിയാർ എന്നിവരാണ് ജിഫ്രി തങ്ങളുടെ പ്രധാന ഗുരുവര്യന്മാർ. 1974-75 കാലഘട്ടത്തിൽ പട്ടിക്കാട് ജാമിയ നൂരിയയിൽ പഠനം നടത്തി. ശേഷം 1976-ൽ ചെന്നൈ ജലാലിയ കോളേജിൽ ചേർന്നെങ്കിലും അസുഖം കാരണം പഠനം തുടരാനായില്ല. അല്പകാലം കൂടി തിരൂരങ്ങാടിയിൽ പഠനം നടത്തി. തുടർന്ന് 1977-ൽ ലക്നോവിൽ ദാറുൽ ഉലൂം ദയൂബന്ദിൽ ചേർന്നു. അവിടെ പഠിക്കുന്ന കാലത്ത് മാണിയൂർ അഹമ്മദ് മുസ്ലിയാർ, പൊന്മള അബ്ദുൽ ഖാദർ മുസ്ലിയാർ, ഒ കെ സൈനുദ്ദീൻകുട്ടി മുസ്ലിയാരുടെ മകൻ റഷീദ് മുസ്ലിയാർ എന്നിവർ സതീർത്ഥ്യരായിരുന്നു. കൊടശ്ശേരി, കൂരിയാട്, പുതുപ്പറമ്പ് എന്നിവിടങ്ങളിലാണ് മഹാനവറുകൾ ദർസ് നടത്തിയിരുന്നത്. 1990-91 കാലഘട്ടങ്ങളിൽ കോട്ടുമല ബാപ്പു മുസ്ലിയാരുടെ ക്ഷണപ്രകാരം കടമേരി റഹ്മാനിയ അറബി കോളേജിൽ സേവനം ചെയ്തു. 1992-ൽ ഷംസുലുലമയുടെ ക്ഷണമനുസരിച്ച് നന്ദി ദാറുസ്സലാമിൽ മുദരിസായും പിന്നീട് പ്രിൻസിപ്പളായും സേവനമനുഷ്ഠിച്ചു. ഇപ്പോൾ യമാനിയ Arabic college Kuttikkattoor, Mundakayam Shamsul Ulama complex, Madavoor CM Maqam college, Chemmad Darul Huda Islamic university തുടങ്ങിയ സ്ഥാപനങ്ങളിൽ അധ്യാപനം നടത്തുന്നുണ്ട്. സയ്യിദും ആരിഫും ആബിദും ഫക്കീഹുമായ ഈ പണ്ഡിത പ്രതിഭ സമസ്തക്കും സമുദായത്തിനും തമ്പുരാൻ കനിഞ്ഞേകിയ വലിയൊരു അനുഗ്രഹമാണ്. ഇനിയും ഒരുപാട് കാലം ഈ ഉമ്മത്തിന് നേതൃത്വം നൽകാൻ അള്ളാഹു താല മഹാനവർകൾക്ക് തൗഫീക്ക് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.